റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന ചില വാർത്തകൾ പറഞ്ഞാലോ. റിയൽ എസ്റ്റേറ്റിലേക്ക് ഇപ്പം ഒത്തിരി പേര് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഗോൾഡിന്റെ വില കുറയുമെന്നുള്ള ചില ന്യൂസുകളൊക്കെ അങ്ങിങ്ങ് പുറത്തു വരുന്നുണ്ട്. അപ്പം കൂടുതൽ പേര് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം റിയൽ എസ്റ്റേറ്റിലേക്ക് ഇപ്പം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പം ഏത് മേഖലയാണ് നല്ലത് എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പത്തെ ഒരു സിറ്റുവേഷനില് ഇപ്പം എന്താ പറയാ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തില് ഇടയ്ക്കിടയ്ക്ക് ഓരോ കല്ലും മരവും വന്ന് നിൽക്കുമ്പം ആ വെള്ളത്തിന് ഒഴുക്കിന് ചെറിയൊരു കുറവുണ്ടാവും. അതുപോലെ ഒരു അവസ്ഥയിലാണ് ഇപ്പം റിയൽ എസ്റ്റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്കിന് നല്ല രീതിയിൽ ഒഴുക്കാൻ വേണ്ടി പലരും പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പം പുതിയ വാർത്ത വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിലാണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ സുബൈർ ബാപ്പുവിന്റെ ഒരു നിഗമനത്തിൽ പറയാണ്, റിയൽ എസ്റ്റേറ്റിലേക്ക് ചെയ്യുമ്പോൾ കൂടുതൽ പേര് ഇപ്പം റബ്ബറിനും നാളികേരത്തിനൊക്കെ വില കൂടിയതുകൊണ്ട് കൃഷിയിലേക്ക് കുറെ ആൾക്കാർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അത് കുറയുമ്പം കൃഷിയിൽ നിന്ന് ആൾക്കാർ മാറുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രകൃതമാണ് മലയാളികൾക്ക്. എന്നാൽ നിങ്ങൾക്കൊരു സുരക്ഷിത വരുമാനം എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനും ഏറ്റവും ബെറ്റർ എന്നുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ നമ്മൾ ബിൽഡിങ്ങിലേക്കാണ് ഞാൻ മുൻഗണന നൽകുന്നത്. ബിൽഡിങ്ങിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ടമാവില്ല. അത് മാത്രമല്ല, നിങ്ങൾക്ക് പെർ ഡേ നിങ്ങൾക്ക് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ബെറ്റർ എന്നുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എൻ്റെ ഒരു ഈ ഒരു മേഖലയിലുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ബിൽഡിങ്ങിലേക്ക് 1 കോടി രൂപയുടെ ബിൽഡിംഗ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 25,000, 30,000, 35,000, മാക്സിമം പോയാൽ 40, ചില ഭാഗങ്ങളിൽ 50 കിട്ടും. അതാണ് ശരാശരി കിട്ടുക 1 കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ. എന്നാൽ നിങ്ങൾക്ക് ഇതേ 1 കോടി രൂപ നിങ്ങൾ ഇത് 10 ആക്കിയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം, 10 പാർട്ടാക്കിയിട്ട്. അതെങ്ങനെയാന്ന് ചോദിക്കും നിങ്ങൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, 10 സ്ഥലത്ത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. ഈ 1 കോടി രൂപ 10 സ്ഥലത്ത് എങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം, അതെങ്ങനെയാന്നല്ലേ പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ റൊട്ടേഷൻ ആയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു ബിൽഡിംഗിലേക്ക് 1 കോടി രൂപ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ ആ ബിൽഡിംഗ് വിൽക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് പൈസ ഇട്ട് പൈസ ഇങ്ങനെ കളിക്കാൻ പറ്റും. എങ്ങനെയാന്ന് പറഞ്ഞാല്, നിങ്ങളിപ്പം 1 കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾ ചെറിയ വീടുകൾ ഗ്രാമപ്രദേശങ്ങളിൽ പോയി എടുക്കുക. 10 ലക്ഷം രൂപയുടെ വീടുകൾ, 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 12 ലക്ഷം രൂപയുടെ ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങൾ എടുക്കുക പോയിട്ട്. അതും ടെറസ് വീടുകൾ തന്നെ കിട്ടും. അപ്പൊ അതെങ്ങനെ കിട്ടുമെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങളത് 1 കോടി രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ 2 കോടി രൂപയുടെ വസ്തു വാങ്ങാൻ പറ്റുന്ന ഒരു ഓഫർ സമയങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം 1 കോടി രൂപ ഉണ്ടെങ്കിൽ 2 കോടി രൂപയുടെ വസ്തു കിട്ടും. ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഒരു 1 കോടി രൂപ ഉണ്ടെന്ന് വെച്ചോ. ഇത് നിങ്ങൾ 10 സ്ഥലത്തായിട്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഈ 10 സ്ഥലത്ത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾക്കൊരു 20 ലക്ഷം രൂപയുടെ വീടുണ്ടെന്ന് വെച്ചോളൂ. 20 ലക്ഷം രൂപയുടെ വീട് ഈ 10 ലക്ഷം രൂപ അദ്ദേഹത്തിന് ലോൺ എടുത്തിട്ടുണ്ടാവും. ഈ 10 ലക്ഷം രൂപയ്ക്ക് ബാങ്കിൽ അദ്ദേഹം കൊടുക്കുന്നത് ഒരു 12 അല്ലെങ്കിൽ ഒരു 14 ആ ഒരു റേഞ്ചിൽ 15,000 രൂപ പെർ മന്ത് അദ്ദേഹം അടച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ നിങ്ങൾ ഈ 10 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് ഈ ആധാരം നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവെക്കുക, നിങ്ങളുടെ കയ്യിൽ വെക്കുക. അപ്പം ഈ 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അദ്ദേഹം മാസം 5000 അല്ലെങ്കിൽ 6000 രൂപ തരും. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ 15,000 രൂപ കൊടുത്തുകൊണ്ടിരുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ഭാരിച്ച ആ ഒരു ചെലവ് അദ്ദേഹത്തിന് കുറഞ്ഞ് ഒരു വാടക ഇനത്തിൽ അദ്ദേഹം ഒരു 5000 6000 ഒക്കെ തരാൻ തയ്യാറാണ്. അങ്ങനത്തെ തരാൻ തയ്യാറുള്ള ഒത്തിരി പേര് എന്റെ അടുക്കലുണ്ട് കേട്ടോ, എന്റെ അടുക്കലുണ്ട്. അപ്പൊ അവിടെ നമ്മൾ എന്താണ് കിട്ടിയത്? 20 ലക്ഷം രൂപേന്റെ പ്രോപ്പർട്ടിക്ക് 10 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു. അപ്പൊ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ ആ വസ്തു നമുക്ക് വിൽക്കാനും പറ്റും. ഇത് നമ്മൾ വാങ്ങുകയാണ്. ഒരു 1 ഇയർ കാലാവധി ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരും. എന്റെ അടുക്കൽ അങ്ങനത്തെ പ്രോപ്പർട്ടികൾ ഒത്തിരി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങോട്ട് പറയുന്നത്. അപ്പം ഒരു വർഷം നിങ്ങൾക്ക് സമയം വാങ്ങിത്തരും. ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്കത് വിൽക്കാനും പറ്റും. വിറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം നമുക്ക് പെർ മന്ത്, അദ്ദേഹം തന്നെ താമസിക്കും അതിനകത്ത്, പെർ മന്ത് അദ്ദേഹം നമുക്ക് എന്ത് തരും? 5000 അല്ലെങ്കിൽ 6000 രൂപ തരും. അപ്പൊ എത്രയായി? 1 കോടി രൂപേനെ കണക്ക് കൂട്ടുമ്പോൾ 10 ലക്ഷത്തിന് നിങ്ങൾക്ക് 50,000 ആ നിലക്ക് വാടകയായി, 50,000 60,000 ആ നിലക്ക് വാടകയായി. അതോടൊപ്പം നമുക്കത് വിൽക്കുകയും ചെയ്യാം. വിറ്റിട്ടില്ലെങ്കിലും ആ എഗ്രിമെന്റ് പുതുക്കി നമുക്ക് ഇദ്ദേഹത്തിൽ നിന്ന് ആ വാടക നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫിക്സ്ഡ് ഇൻവെസ്റ്റ്മെന്റുമായി അതോടൊപ്പം ഈ വസ്തു വിൽക്കാനുള്ള പെർമിഷനും ഉണ്ട്. മനസ്സിലാവുണ്ടോ? അതുപോലെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങൾക്ക് 1 കോടി രൂപ ഉണ്ടെങ്കിൽ 2 കോടി രൂപയുടെ വസ്തു വാങ്ങാം. 20 ലക്ഷം രൂപയുടെ വസ്തു 10 ലക്ഷം മുടക്കിയാൽ നമുക്ക് അത് വിൽപ്പനാധികാരത്തോടു കൂടി ആ പ്രോപ്പർട്ടിയുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് വരെ നമ്മുടെ കയ്യിൽ വെക്കാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടും എന്നുള്ളതർത്ഥം. അപ്പോ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ എന്നുള്ളത് റിയൽ എസ്റ്റേറ്റിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യായിരിക്കും എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നത്. മനസ്സിലുണ്ടോ? അതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്റെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് 10 ലക്ഷം ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ആ 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 20 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിത്തരും. ഇനി അത് മാത്രമല്ല, ഈ 10 ലക്ഷം രൂപ മുടക്കിയിട്ട് നിങ്ങൾക്ക് ഒരു 8 മാസമോ 10 മാസമോ കാലാവധി എന്നിട്ട് ബാക്കിയുള്ള പൈസ കൊടുക്കാനുള്ള സജ്ജീകരണവും ചെയ്തു തരാം. മനസ്സിലാവുണ്ടോ? 10 ലക്ഷം ഉള്ളൂ നിങ്ങളുടെ കയ്യിൽ. ഈ 20 ലക്ഷം രൂപയുടെ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ 10 ലക്ഷം നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ഒരു 11 മാസം, അതാണ് എഗ്രിമെന്റ് കാലാവധി, 11 മാസം കാലാവധി നിങ്ങൾക്ക് ഞാൻ വാങ്ങിത്തരും ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് താമസിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ റെഡിയാണെങ്കിൽ അതിനും നമ്മുടെ അടുത്ത് മുതലുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ചെറുതും വലുതുമായി കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ. വിളിക്കേണ്ട നമ്പർ പറയാം, 9562 746 717 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഏറ്റവും ബെറ്റർ ഓപ്ഷൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. 1 കോടി രൂപയുടെ അല്ലെങ്കിൽ 2 കോടി രൂപയുടെ വസ്തു 1 കോടി രൂപയ്ക്ക് 10 ഇടങ്ങളിലായിട്ട് വാങ്ങാം. അവരുടെ ബാങ്കിലെ ആധാരങ്ങൾ, ജപ്തി ഭീഷണിയിൽ നിൽക്കുന്ന ഒത്തിരി ആധാരങ്ങളുണ്ട്. ഈ ആധാരങ്ങൾ രക്ഷപ്പെടുത്തി കൊടുക്കലും ആവും, നിങ്ങൾക്കൊരു വാടക കിട്ടലും ആവും.
മനസ്സിലാവുണ്ടോ? അങ്ങനെ രണ്ട് ഗുണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ അവരെന്തെങ്കിലും അതിന് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കുക. അത് ഒരിക്കലുമില്ല. കാരണം വെച്ചാൽ ഒറിജിനൽ ആധാരം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത് വിൽപ്പന എഗ്രിമെന്റ് ആണ് നമ്മൾ വാങ്ങുന്നത്. കാരണം നമ്മളൊരു പിന്നെ പണം വായ്പ കൊടുക്കുന്ന എഗ്രിമെന്റ് അല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു വിൽപ്പനാടിസ്ഥാനത്തിൽ നമ്മൾ എഗ്രിമെന്റ് വെക്കുന്നു. അവരെ വസ്തു നമുക്ക് വിൽക്കാനുള്ള അധികാരമുണ്ട്. അത് മാത്രമല്ല, പിന്നെ നമുക്ക് ഇതിന് വാടക കിട്ടുന്നുണ്ട്, വിൽക്കുകയും ചെയ്യാം. അപ്പൊ 2-3 ഓപ്ഷൻ ഉണ്ട്. പിന്നെ അത് എന്താ ചെയ്യുന്നത് വെച്ചാൽ സർക്കാർ വക്കീൽ മുഖാന്തരം നമ്മൾ നോട്ടറി എഗ്രിമെന്റ് ആണ് വെക്കുന്നത്. അതിന് 11 മാസമാണ് കാലാവധി. ഈ 11 മാസത്തിന്റെ ഉള്ളിൽ അവർക്ക് തന്നെ വേണമെങ്കിൽ തിരിച്ചെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് വേറെ ആൾക്ക് മറിച്ചു കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയും പറ്റും. ഏത് രീതിയിലും നമ്മളെ പാർട്ടികൾ, ഒത്തിരി പാർട്ടികളുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെ നിങ്ങൾ ഹെൽപ്പിംഗ് ആവും, രണ്ടാമത് നിങ്ങൾക്ക് വരുമാനമാകും, മൂന്നാമത് നിങ്ങൾക്ക് വിൽക്കാനും പറ്റും. അങ്ങനെ 3 ഓപ്ഷനിൽ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ് ഈ 2025-ലുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഏത് നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പൊ ഈ ഒരു റേറ്റ് ഒന്നും നിങ്ങൾ നോക്കണ്ട, അത് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴാണ് ഒന്നായിട്ട് മൂക്കുത്തി വീഴുന്നത് പറയാൻ പറ്റില്ല. അതിലേക്ക് മാത്രം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ ഭൂമി ഒരിക്കലും ചതിക്കൂല. ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഇതൊക്കെ പൊന്നും വിലക്ക് വാങ്ങുന്നത്. പൊന്ന് വരെ ഭൂമിയിൽ നിന്നാണ് കളച്ചെടുക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. റബ്ബറാണോ തെങ്ങാണോ കവുങ്ങാണോ ഏറ്റവും കൃഷികളിൽ ഏറ്റവും രാജാവായിട്ട് നിൽക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് സംശയമില്ലാതെ പറയാൻ പറ്റുന്നത് എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം റബ്ബറും തെങ്ങും കവുങ്ങും ഇതിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഒരു ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ വട്ടപൂജ്യം എന്ന് പറഞ്ഞ പോലെ റബ്ബറിനും തെങ്ങിനുള്ള വ്യത്യാസം എന്താ വെച്ചാൽ റബ്ബർ ഒരു സ്ഥിര വരുമാനമാണ്. റബ്ബർ നമുക്ക് ആകെ 2 മാസം മാത്രമേ അതിന് ഒഴിവുള്ളൂ. അതായത് നമ്മൾ സാധാരണ ടാപ്പിംഗ് ഏപ്രിൽ മെയ്യിൽ മാത്രമേ നിർത്താറുള്ളൂ, പിന്നെ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യും. റബ്ബർ ഒരു പെർ ഡേ വരുമാനമാണ്. എന്നാൽ ഇപ്പോഴത്തെ ഒരു കൂലി കൂടുതലും അതിന്റെ പിന്നിലുള്ള അധ്വാനവും നോക്കുമ്പോൾ റബ്ബറിലാറ് ഒന്നുകൂടി മെച്ചം എന്നുള്ളത് അത്ര തന്നെ അധ്വാനമില്ലാതെ, എന്നാൽ നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ലാഭമുള്ളതും ഏതാണെന്ന് വെച്ചാൽ തെങ്ങും കവുങ്ങും ചേർന്നുള്ള വയലോ പറമ്പോ എടുക്കലാണ് ഏറ്റവും ബെറ്റർ. കാരണം അതിന് നമ്മളെ കൂലിച്ചെലവ് കുറവാണ്. കാരണം ഒരു 3 ഏക്കർ കവുങ്ങും തോട്ടം 10 ലക്ഷം രൂപയ്ക്ക് വരെ ലീസിന് കൊടുക്കാൻ പറ്റും. നല്ല തോട്ടമാണെങ്കിൽ 10 ലക്ഷം രൂപ വരെ ലീസിന് കൊടുക്കാൻ പറ്റും. ഈ 3 ഏക്കർ റബ്ബറിൽ നമുക്ക് എത്ര മാക്സിമം വെക്കാൻ പറ്റുള്ളൂ വെച്ചാൽ 600 മരങ്ങളാണ് വെക്കാൻ പറ്റുക 3 ഏക്കറിൽ. അതിൽ 600-ൽ കുറെ കാറ്റ് പിടിച്ച് അങ്ങോട്ട് ഇങ്ങോട്ട് 550 500ഒക്കെ ഉണ്ടാവത്തുള്ളൂ. മനസ്സിലാവുണ്ടോ? ഒരു 500 മരം നമ്മൾ ആവറേജ് കൂട്ടുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു വരുമാനം, അതിന്റെ വർഷത്തിലെ ഒരു പ്ലാസ്റ്റിക് 2 വളം ചെയ്യല്, അത് കാട് 2 പ്രാവശ്യം കാട് വെട്ടല്, അതുപോലെ പണിക്കാരെ കൂലി കാര്യങ്ങളൊക്കെ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെറ്റർ അധ്വാനമില്ലാതെ അല്ലെങ്കിൽ ഏറ്റവും റിസ്ക് എടുക്കാതെ, കൂടുതൽ റിസ്ക് ഒന്നും എടുക്കാതെ ഏറ്റവും നല്ലൊരു വരുമാനം എന്നുള്ളത് തെങ്ങ് കവുങ്ങ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയും. നമ്മൾ ആ അഭിപ്രായത്തിനനുസരിച്ചുള്ള വീഡിയോ അടുത്ത പ്രാവശ്യം ചെയ്യുന്നതാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഓടുന്നത് തെങ്ങും തോട്ടത്തിനും കവുങ്ങും തോട്ടത്തിനും തന്നെയാണ്. റബ്ബർ തോട്ടം ഇപ്പൊ ഈ വില കൂടുന്നു, അതുപോലെ വില കുറയും. റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം പ്ലാസ്റ്റിക് ഇടുന്ന സമയത്ത് ഒന്ന് വില കൂടും, അത് കഴിഞ്ഞാൽ വീണ്ടും കുറയും, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കളിക്കും, മാറി മാറി കളിക്കുന്ന ഒരു വിപണിയാണ് റബ്ബർ. അപ്പം ഏത് സമയത്തും എപ്പോഴും എന്തും സംഭവിക്കും. എന്നാൽ ഏകദേശം ഒരു ബാലൻസിങ്, ഇപ്പൊ നാളികേരത്തിന്റെ വിലയൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ, 75-80 രൂപയ്ക്ക് നാളികേരത്തിനായി. അത് ഈ ഓണത്തോടടുപ്പിച്ച് 100 രൂപ വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്. 100 രൂപ ഒരു കിലോ നാളികേരം. സ്വന്തം കേരളം എന്നുള്ളത് നാളികേരത്തിന്റെ നാടാണ്. ഈ നാളികേരത്തിന്റെ നാട്ടിലാണ് ഈ നാളികേരത്തിന് ഏറ്റവും ഡിമാൻഡുള്ള ഒരു വർഷമാണ് ഈ 2025 കടന്നു പോകുന്നത്. 2025 50-ന് മേലൊക്കെ അങ്ങനെ കളിക്കൽ തുടങ്ങി. അപ്പൊ 60, 70, 80-ലെത്തി നാളികേരത്തിന്റെ വില.
ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക് 400 രൂപയുടെ മുകളിൽ പോയി. മനസ്സിലുണ്ടോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് നാളികേരത്തിന്റെ വിപണി. അതുപോലെ നമുക്ക് കവുങ്ങും തെങ്ങായാലും ഇപ്പൊ എന്റെ ഒരു സുഹൃത്ത് ഇപ്പം ഒരു 45-50 സെന്റ് സ്ഥലമുള്ളൂ അദ്ദേഹത്തിന്. ആ സ്ഥലത്തുള്ള കവുങ്ങ് ലീസിന് കൊടുത്ത് എത്ര ചോദിച്ചാൽ അദ്ദേഹം 1 ലക്ഷം രൂപ, 85 1 ലക്ഷത്തിന്റെ ഇടയിൽ, ഒരു വർഷം 85 കൊടുത്തു കഴിഞ്ഞാൽ മറു വർഷം 1 ലക്ഷം, അങ്ങനെയൊക്കെ 1 ലക്ഷം രൂപ എത്ര സെന്റ് സ്ഥലത്തുനിന്ന് നിങ്ങൾ 45 സെന്റ് സ്ഥലത്ത്. ഈ 45 സെന്റ് സ്ഥലത്ത് എത്ര റബ്ബർ വെക്കാൻ പറ്റുമോ നിങ്ങൾ? മാക്സിമം പോയാൽ 80 റബ്ബറേക്ക് വെക്കാൻ പറ്റുള്ളൂ. 80 അല്ലെങ്കിൽ 75 റബ്ബർ. അതിന്റെ കൂലി ചെലവും കാര്യങ്ങളും പണിക്കോ 4 ദിവസം വെട്ടി 4 ദിവസം വെട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ അതിലേറെ ഏറ്റവും ബെറ്റർ കവുങ്ങ് തന്നെയാണ് എന്നുള്ളതാണ് നമ്മളൊരു വിലയിരുത്തൽ.